Hello friends, ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് Kerala ത്തിലെ തന്നെ പ്രസിദ്ധി നേടിയിട്ടുള്ള ഒരു ക്ഷേത്രത്തിലാണ്. അതെ, നമുക്ക് ഈ റോഡും ആൽമരവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാവും ഇത് Thrissur ജില്ലയിലെ കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമാണ് മീനഭരണി. അതുപോലെ തന്നെ kodungalloorbharani എന്നും പറയാറുണ്ട്. എല്ലാ വർഷത്തെയും പോലെ തന്നെ മാർച്ച് ഏപ്രിൽ മാസത്തിനുള്ളിലാണ് ഇത് നടത്തുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ക്ഷേത്രത്തിന്റെ തെക്കേ കവാടത്തിലായിട്ട് ഇതുപോലെ ഒരു ഫ്ലെക്സ് പതിച്ചിട്ടുണ്ട്. ചെറുഭരണി കൊടിയേറുന്നത് മാർച്ച് 4-നും കോഴിക്കല്ല് മൂടൽ മാർച്ച് 25-ന്, കാവുതീണ്ടൽ മാർച്ച് 31-ന്, kodungalloorbharani മഹോത്സവം അത് ഏപ്രിൽ 1-നാണ് നടത്തുന്നത്. അപ്പോൾ ഭരണി ഉത്സവത്തിന്റെ ഭാഗമായിട്ട് അമ്പലത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം മുതൽ തെക്ക് കിഴക്ക് ഭാഗം വരെ ഇതുപോലെ ഓല കൊണ്ട് മെടഞ്ഞിട്ടുള്ള വലിയൊരു പന്തൽ തീർക്കുന്നുണ്ട്. ഞാനിവിടെ എത്തിയത് വെയിലത്താണെങ്കിലും ഇതിൻ്റെ അകത്ത് കയറുന്നപ്പോൾ അത്യാവശ്യം കൂളിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ അവിടെ നിന്ന് കിഴക്കേ കവാടത്തിലേക്ക് പോവാണ്. നമ്മുടെ Kerala ത്തിൽ ആദ്യമായി sreebdrakali യെ പ്രതിഷ്ഠിച്ചത് ഈ കൊടുങ്ങല്ലൂരിലാണ്. പിന്നീട് ഇവിടെ നിന്ന് ഭഗവതിയെ ആവാഹിച്ചും പ്രാർത്ഥിച്ചും കൊണ്ടുപോയി കുടിയിരുത്തിയ ഒരുപാട് ക്ഷേത്രങ്ങളും Kerala ത്തിലുണ്ട്. അതുപോലെ തന്നെ മിക്ക ആളുകളുടെയും പ്രധാനപ്പെട്ട ഒരു പുണ്യസ്ഥലം കൂടിയാണ് കൊടുങ്ങല്ലൂർ അമ്പലം. പുരാതന Kerala ത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള 4 അംബികാലയങ്ങളാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം, പാലക്കാട് ഹേമാംബിക ക്ഷേത്രം, കന്യാകുമാരി ബാലാംബിക ക്ഷേത്രം, അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള കൊടും കല്ലൂര് എന്ന വാക്കിൽ നിന്നാണ് കൊടുങ്ങല്ലൂർ ഉണ്ടായതെന്നും പറയുന്നുണ്ട്. പിന്നെ ഇവിടെ നടക്കാൻ പോകുന്ന പ്രധാന അനുഷ്ഠാനമായിട്ടുള്ള bharanipaatിനെ കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്വന്തം ഭൂമിയിൽ നിന്ന് കുടിയൊഴിക്കപ്പെട്ട ആദിമ ജനതയുടെ രോഷപ്രകടനമായിട്ടും ഈ പാട്ടിനെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവങ്ങളെയൊക്കെ ആരാധിച്ചിട്ട് ജീവിച്ചിരുന്ന ഒരാദിമ ജനവിഭാഗത്തിൻ്റെ ആഘോഷ സങ്കല്പങ്ങളുടെ തുടർച്ചയായിട്ടും ഇതിനെ കാണാറുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രം ബുദ്ധവിഹാരമായിരുന്ന കാലത്ത് എന്നും ഭിക്ഷുക്കളെ അവിടെ നിന്ന് ഓടിക്കാനുള്ള ശ്രമത്തിൻ്റെ അനുസ്മരണമായിട്ടും ഈ പാട്ട് ഉള്ളത് എന്നാണ് ചിലർ പറയുന്നത്. അതുപോലെ തന്നെ അർത്തുങ്കൽ പള്ളിയിലെ വികാരിയായിരുന്ന വെളുത്തച്ഛൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇറ്റാലിയൻ പാതിരി എഴുതിയ പുസ്തകത്തിൽ പറയുന്നുണ്ട്, കൊടുങ്ങല്ലൂരിലെ ഈ വലിയ ക്ഷേത്രമാണ് ഈശ്വരന്റെ മകളായ ഭദ്രകാളിയുടെ പ്രധാന ആസ്ഥാനം. ഇപ്പോൾ ഈ ക്ഷേത്രം കൊച്ചി ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. പുരാണങ്ങൾ പ്രകാരം ദുഷ്ടനായ ദാരികാസുരനിൽ നിന്ന് സമസ്ത ലോകത്തെയും രക്ഷിക്കാൻ പരമശിവന്റെ തൃക്കണ്ണിലെ അഗ്നിയിൽ നിന്നാണ് sreebdrakali അവതരിക്കുന്നത്. എന്നാൽ ദാരിക നിഗ്രഹത്തിന് ശേഷവും കോപം ശമിക്കാതെ വന്നപ്പോൾ ഭഗവതിയെ ശാന്തരാക്കാൻ വേണ്ടി ശിവഗണങ്ങൾ ഭഗവതി സ്തുതികളും ബലിയുമായി നൃത്തമാടിയെന്നും അപ്പോൾ കോപം ശമിച്ച് ഭഗവതി സന്തുഷ്ടയായെന്നുമാണ് കഥ. ആ സംഭവത്തിന്റെ പ്രതീകാത്മകമായ അനുഷ്ഠാനമാണ് kodungalloorbharani എന്നാണ് ഐതിഹ്യം. ഇതിൻ്റെ ഭാഗമായി ഭക്തർ മുളന്തണ്ടിൽ താളമിട്ട് ഭഗവതി സ്തുതികൾ പാടി നൃത്തമാടുന്നു. അതുപോലെ ക്ഷേത്രത്തിന് 3 വലം വെച്ചു ചെമ്പോല തകിടുകളിൽ അടിക്കുകയും ചെയ്യും. ചെമ്പട്ടുടുത്ത് വാളും ചിലമ്പും ധരിച്ച കോമരങ്ങളും ഉറഞ്ഞു തുള്ളുന്നു.
അതിനാൽ ഭക്തിയുടെ രൗദ്രഭാവമെന്നാണ് kodungallur ഭരണിയെ വിശേഷിപ്പിക്കുന്നത്. ഭർത്താവിൻ്റെ മരണത്തിൽ മനംനൊന്ത് മധുരാനഗരം ദഹിപ്പിച്ച അവതാരകാളിയായ കണ്ണകി മധുരമീനാക്ഷി ആവശ്യപ്പെട്ട പ്രകാരം കൊടുങ്ങല്ലൂരിലെത്തിയതായും ജഗദാംബയായ പരാശക്തിയിൽ ലയിച്ചു മോക്ഷം നേടിയതായും കഥയുണ്ട്. അതുപോലെ തന്നെ ദുർഗയുടെ രൗദ്രഭാവമായാണ് ഭദ്രകാളിയെ സങ്കല്പിച്ചിരിക്കുന്നത്. ദുർഗയുടെ തിരുനെറ്റിയിൽ നിന്ന് അവതരിച്ചു ചണ്ഡമുണ്ടന്മാരെ വധിച്ച ചാമുണ്ടിയാണ് തവിട്ടാടുമുത്തി എന്നാണ് ഐതിഹ്യം. നവരാത്രി വിദ്യാരംഭ നാളിൽ വിദ്യാദേവിയായ മഹാസരസ്വതിയായും താലപ്പൊലി ദിവസം ഐശ്വര്യദായിനിയായ മഹാലക്ഷ്മിയായും വൃശ്ചിക തൃക്കാർത്തിക നാളിൽ ദുഃഖനാശിനിയായ ദുർഗയായും ഭഗവതിയെ സങ്കല്പിക്കുന്നു. ഇവിടെ ദർശനം നടത്തിയാൽ രോഗങ്ങളും കടുത്ത ദുരിതങ്ങളും ദാമ്പത്യ കലഹങ്ങളും ഇല്ലാതാവും എന്നൊരു വിശ്വാസമുണ്ട്. kodungallooramma യുടെ അനുഗ്രഹത്താലാണ് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ മഹാഭാരതം അനായാസേന Malayalam ത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് എന്നൊരു വിശ്വാസവുമുണ്ട്. ശാക്തേയ സമ്പ്രദായത്തിലെ മദ്യം, മാംസം, മത്സ്യം, മൈഥുനം, മുദ്ര എന്നീ പഞ്ചമകാര പൂജയിലൂടെ ദേവി പ്രസാദിക്കും എന്നുള്ള വിശ്വാസവുമുണ്ട്. ഇതിൽ മൈഥുനത്തിൻ്റെ പ്രതീകമായിട്ടാണ് അശ്വതി നാളിലെ കാവും തീണ്ടലിൻ്റെ ഭാഗമായി bharanipaat. ക്ഷേത്ര സമുച്ചയത്തിന് മൊത്തത്തിൽ 10 ഏക്കർ വിസ്തീർണമാണുള്ളത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന് മുന്നിൽ നിരവധി അരയാലും പേരാലുകളും ഉണ്ട്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ സംരക്ഷകനായിട്ടാണ് അവിടെ ക്ഷേത്രപാലകൻ എന്നൊരു സങ്കല്പമുള്ളത്. ശിവചൈതന്യം നിറഞ്ഞ മൂർത്തിയാണ് ക്ഷേത്രപാലകൻ. ഇത് 12 അടിയോളം ഉയരമുള്ള പ്രതിഷ്ഠയാണ്. ഈ പ്രതിഷ്ഠയാണ് Kerala ത്തിലെ ഏറ്റവും ഉയരം കൂടിയ വിഗ്രഹം. പിന്നെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ പ്രധാനമായിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ് വസൂരിമാല. ദേവീഭക്തയായി മാറിയ ദാരികന്റെ പത്നി മനോദരി ആണിതെന്ന് ഐതിഹ്യം. ദാരികന്റെ വധം ഉറപ്പായപ്പോൾ പത്നിയായ മനോദരി ശിവനെ തപസ് ചെയ്യുകയും വസൂരി രോഗത്തിന്റെ വിത്തുകൾ വരമായി വാങ്ങുകയും ചെയ്തു. മനോദരി ഇത് ആദ്യം പ്രയോഗിച്ചത് തൻ്റെ ഭർത്താവിൻ്റെ ഘാതകയായ ഭദ്രകാളിയുടെ നേർക്കാണ്. ഇതറിഞ്ഞ ശിവൻ ഘണ്ടാകർണനെ സൃഷ്ടിക്കുകയും അദ്ദേഹം ഭഗവതിയുടെ രോഗം ഭേദമാക്കുകയും ചെയ്തു. പിന്നീട് ദേവി മനോദരിയുടെ കയ്യും കാലും ഛേദിക്കുകയും പശ്ചാത്തപിച്ച മനോദരിയെ വസൂരി എന്ന് പേരിട്ട് കൈലാസത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട കഥ. അതുപോലെ തന്നെ വസൂരി പോലുള്ള രോഗങ്ങൾ വരാതിരിക്കാനും ഇവിടെ വഴിപാട് ചെയ്യാറുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്ഷേത്രത്തിലെ അറിയപ്പെടുന്ന മുഖ്യ ഉത്സവമാണ് മീനമാസത്തിലെ Bharani ഉത്സവം. ഭഗവതിയെ കണ്ട് ആരാധിക്കാൻ വരുന്ന ഒരു കൂട്ടം ജനങ്ങളുടെ കൂടിച്ചേരലാണ് ഈ ഉത്സവം. ഈ ഉത്സവത്തിന് വരുന്നവരിൽ അധികവും Kerala ത്തിൻ്റെ വടക്കൻ ജില്ലകളിൽ നിന്നുള്ളവരായിരിക്കും. അതുപോലെ തന്നെ മീനഭരണിക്ക് 10 ദിവസം മുൻപാണ് കോഴിക്കല്ല് മൂടൽ എന്ന ചടങ്ങ്. ആദ്യകാലങ്ങളിൽ നടക്കൽ കോഴിയെ അറുത്ത് ബലി കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. എന്നാൽ ഭഗവതിക്ക് അത് നിർബന്ധമുള്ള കാര്യമല്ല. കൂടാതെ മൃഗബലി പൊതുക്ഷേത്രങ്ങളിൽ നിരോധിച്ചതുകൊണ്ട് തന്നെ അതിനു പകരമായി ചുവന്ന പട്ടുകൊണ്ട് ബലിക്കല്ല് മൂടുന്ന ചടങ്ങാണ് ഇപ്പോൾ നടത്തുന്നത്. അതുപോലെ തന്നെ കാവ് തീണ്ടൽ അഥവാ കാവ് പൂക്കൽ എന്ന് പറയുന്നത് ആദ്യകാലത്ത് കാവുമായി ബന്ധമുണ്ടായിരുന്ന എല്ലാ ജാതിക്കാർക്കും പിന്നീട് ക്ഷേത്രത്തിൽ വിലക്കപ്പെട്ടപ്പോൾ വർഷത്തിലൊരിക്കൽ കാവിൽ പ്രവേശിക്കാനായി ഒരുക്കപ്പെട്ട ഒരു ദിനമാണിത്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഭക്തരും കോമരങ്ങളും ദേവീസ്തുതികളോടെ 3 വട്ടം ക്ഷേത്രത്തെ വലം വെക്കുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് അമ്പലങ്ങളുടെ ചുറ്റും കാണുന്ന ആൽമരങ്ങളുടെ തറകൾ. ഓരോ ദേശത്തു നിന്നും എത്തുന്നവർക്ക് അവരുടേതായ ആൽത്തറകൾ കാവിലുണ്ട്. അവകാശത്തറകൾ എന്നാണിവ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ bharanipaat രണ്ട് തരമുണ്ട്. ദേവിയോട് ഭക്തിയോടെ സ്തുതിക്കുന്നതും തെറിപ്പാട്ടുകളും. ധാരാളം കഥകൾ ഈ പാട്ടുകൾക്ക് പിന്നിലുണ്ട്. എങ്കിലും bharanipaat പൊതുവെ അറിയുന്നത് തെറിപ്പാട്ടുകൾ എന്നാണ്. കോഴിക്കല്ലുമൂടൽ എന്ന ചടങ്ങിന് കഴിഞ്ഞാൽ ഉടനെ തന്നെ വടക്കേ ഗോപുരത്തിൽ bharanipaat തുടങ്ങുന്നു. Trissur ഇലെ വല്ലച്ചിറയിൽ നിന്ന് വരുന്ന സംഘമാണ് ആദ്യമായി പാടിത്തുടങ്ങുന്നത്. ഇവർക്ക് കോമരങ്ങളില്ല. ഇവരിലെ കാർന്നവർ ദേവിയെ സ്തുതിച്ചു പാടുമ്പോൾ മറ്റുള്ളവർ തന്നാരം പാടുന്നു. ഊരകത്തമ്മയും kodungallooramma യും തമ്മിലുള്ള സംവാദം ഇവരുടെ പാട്ടിലുണ്ട്. ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാനായിട്ടുള്ള ഏറ്റവും അടുത്തുള്ള railway station Aluva Chalakudy railway സ്റ്റേഷനാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള പട്ടണമാണ് kodungallur. ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. അപ്പോൾ kodungallur ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ചരിത്രങ്ങളിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടമായാൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.